ഇടുക്കി രാജാക്കാട് പഴയ വിടുതി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ നേതൃത്വത്തിൽ നിർദ്ധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഇടവക വികാരി ഫാദർ എൽദോസ് മേനോത്തുമാലയിൽ വിതരണം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടുകാലമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി നിലകൊള്ളുന്ന ദേവാലയമാണ് രാജാക്കാട് പഴയവിടുതി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനിപ്പള്ളി. കഴിഞ്ഞ 11 വർഷക്കാലമായി മുടങ്ങാതെ വിദ്യാഭ്യാസ സഹായങ്ങൾ വിതരണം ചെയ്തു വരുന്നതിന്റെ ഭാഗമായി ഇത്തവണയും പഴയവിടുതി ഇടവകാംഗങ്ങളുടെ നേതൃത്വത്തിൽ 40ഓളം നിർധന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ആരാധനയ്ക്ക് ശേഷം പള്ളിയിൽ നടന്ന ചടങ്ങിൽ ഇടവക വികാരി ഫാദർ എൽദോസ് മോനോത്തുമോലിയിൽ പഠനോപകരണങ്ങൾ കമ്മിറ്റി അംഗങ്ങൾക്ക് കൈമാറി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വർഷവും ക്ലാസ് ആരംഭിക്കുമ്പോൾ സ്കൂൾ ബാഗ്, സ്കൂൾ പഠന ഉപകരണങ്ങൾ വാങ്ങുവാൻ പ്രയാസമുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായം ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാ കൊല്ലവും ക്രമീകരിക്കുന്നതാണ്.
ഇടവകാംഗങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ജീവകാരുണ്യ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. തോട്ടം തൊഴിലാളിയായ വയോധികയ്ക്ക് അപകടാവസ്ഥയിലായ വീട് പുനർനിർമ്മിച്ച് വാസയോഗ്യമാക്കി നൽകി. നിരവധി പേർക്ക് ചികിത്സാ സഹായം നൽകി. എല്ലാ മാസവും മുടങ്ങാതെ നിർധനരായവർക്ക് ഭക്ഷണക്കിറ്റുകൾ എത്തിച്ചു നൽകിയും നല്ല സമരിയക്കാരനായി മാറിയിരിക്കുകയാണ് പഴയ വിടുതി ഇടവക വികാരി ഫാദർ എൽദോസ് മോനോത്തുമാലിയിൽ. ട്രസ്റ്റി പ്രിൻസ് കന്യാകുഴി, സെക്രട്ടറി എൽദോസ് കരിയലിൽ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. Kerala Vision News, Idukki.